ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ ബാസിൽക്കാന്റെ ബർത്ത്ഡേ. 12 മണിയായിട്ട് സർപ്രൈസ് ചെയ്യണം, അതല്ലേ അതിന്റെ ഒരു ബ്യൂട്ടി. സാൽ ജോസാണ് ബോംബൊക്കെ വാങ്ങാനുള്ള ഏർപ്പാട്.
പോയി പൊട്ടണേ.
അവസാനം സാൽ ജോസിനെ നമ്മൾ അവിടെ നിന്ന് ഇറക്കിയിട്ട് നേരെ നമ്മൾ പോയി കൊണ്ടിരിക്കുക. അങ്ങനെ കേക്കെല്ലാം ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ടൈം 12:45. കുറുവാസം കരുതിയിട്ട് ആൾക്കാർ തലക്കടിച്ചാലൊന്നും പറ്റായിരിക്കും ഹെൽമെറ്റ് ഇട്ട്. അല്ല, ഞാൻ മെയിൻ അല്ലേ guys? മുമ്പിലാണ് മെയിനിന്റെ മെയിൻ സാൽ ജോസും ഉണ്ട്. അങ്ങനെ നമ്മളെ ബാസിൽഖാന്റെ ആയിട്ട് വാതിലാണ് തുറന്നു തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ബർത്ത്ഡേ അങ്ങ് ആരംഭിച്ചു. അല്ല പിന്നെ നമ്മളവിടെ വരെ കളി ബർത്ത്ഡേ ആഘോഷിക്കാണോ പകരം വീട്ടാണോന്ന് അറിയില്ല. എന്തായാലും നല്ലൊരു ബർത്ത്ഡേ തന്നെയായിരുന്നു കാഴ്ചവെച്ച്. ഒരാളങ്ങോട്ട് കൊല്ലാ കൊല ചെയ്തിട്ട് ഓന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് ഓൻ പകരം കൂട്ടിയാണ് തോന്നുന്നത്. അങ്ങനെ എന്തായാലും ഇഞ്ചി മിഠായി ബാസിന്റെ ഏട്ടൻ ഒന്നും അറിയാത്ത പോലെ നിൽക്കണുണ്ടോ. അങ്ങനെ നമ്മളെ സർപ്രൈസ് വിജയിച്ചിരിക്കുന്നു guys. ഇനി നമ്മളെ കേക്ക് മുറിച്ചലാണ്. ഇത് ബാസിലിന്റെ ബർത്ത്ഡേ ആണ്, സാൽ ജോസിന്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ നമ്മളെ ചെക്കനാണ് ഗിഫ്റ്റ് എല്ലാം കൊടുത്തു. സാൽ ജോസ് ഗിഫ്റ്റ് വാങ്ങിയിട്ടില്ല, ആരുടെ പേരത്തെ കസാലിന് എടുത്ത് കൊടുത്തു. നല്ല റൂമിന്റെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇവിടെ എന്താ സംഭവിക്കണം നോക്കാൻ വാപ്പുണ്ട്. അങ്ങനെ നൂറായിരം പ്രതീക്ഷകളോടെ നമ്മൾ കേക്ക് മുറിച്ചാനായിട്ട് പോവാണ് ഗൈസ്.
जो छुपा है हर नजर में, हर तरफ जो रूबरू, इश्क है ये, इश्क है, इश्क है ये, इश्क है।
അങ്ങനെ ഞങ്ങൾക്കും ഗിഫ്റ്റ് കിട്ടി ഗൈസ്. ബാസിൽക്ക് എന്നാണ് ഗിഫ്റ്റ് ആണ് കൊടുത്തു കൊടുത്ത് തീരുന്നില്ല. സാൽ ജോസാണ് ഗിഫ്റ്റ് കൊടുക്കല്ലേ എടുക്കുകയുള്ളൂ. ഈ ഗിഫ്റ്റ് കൊടുക്കൽ തീരണ്ടേ ഗൈസ്. ഉറക്കം വന്നിട്ട് ദാ ഒരാൾ പോവാൻ മുട്ടി ഹെൽമെറ്റ് ഇട്ട് തുടങ്ങിക്കൊണ്ട് ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് അവസാനിപ്പിക്കുക. എല്ലാം മെയിനല്ലേ ഗൈസ്. ആശിറാണ് ആ പാന്റെ പ്രത്യേകത പറഞ്ഞത്. നല്ലൊരു പെർഫോമൻസ് വെച്ചൊരു ബർത്ത്ഡേ തന്നെ.
One day later.
രാവിലെ തന്നെ കുഞ്ഞുരുടെ ബാക്കിലുണ്ട് ഇരുത്തി അക്ഷയെ കണ്ടുകൊണ്ട്. അല്ല പിന്നെ സ്കൂൾക്ക് പോകുമ്പോ വെറുതെ ഇരിക്കുക. അങ്ങനെ അക്ഷയ ഇറങ്ങി മുടിയൊക്കെ വെട്ടിയിട്ട് നേരെ വീട്ടിലേക്ക് എത്തിയപ്പോ ഒരു സാധനം മറവര് മെയിൻ ആണല്ലോ. അതെടുത്തിട്ട് നേരെ നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് വെച്ചിട്ട് നേരെ അടുത്ത പരിപാടിയിലോട്ട്. നമ്മൾ കുറെ നാളായിട്ട് ഒരു ഗപ്പിനെ വാങ്ങുന്നുണ്ട്. അങ്ങനെ എന്താ നേരെ ആനും കുഞ്ഞുടി നേരെ ഷോപ്പിലോട്ട് എത്തി. പണ്ട് പോലത്തെ ടാങ്കും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഒരു അക്വേറിയം വാങ്ങി അഡ്ജസ്റ്റ് ചെയ്യാൻ. അങ്ങനെ നമ്മൾ ലീക്കും കാര്യങ്ങളൊന്നും ഇല്ല ഉറപ്പുവരുത്തിയപ്പോ നമ്മൾ ഗപ്പിനെ വാങ്ങി നേരെ പോയി കൊണ്ടിരിക്കും. ഗപ്പിനെന്തായാലും നേരെ നമുക്ക് വീട്ടിലെത്തിയിട്ടാണ് ഐസ് അവിടെ നിന്ന് എടുക്കാൻ പറ്റി. നേരെ വീട്ടിലോട്ട് എത്തിയപ്പോ നമ്മൾ അക്വേറിയം സെറ്റ് ചെയ്യാൻ വേണ്ടി നേരെ ബാക്കിലോട്ട്. വീട്ടിലോട്ട് എത്തിയപ്പോ മാറി പിന്നെ ഗപ്പി ഭ്രാന്ത് തുടങ്ങി. മദർജിക്കാണ് വ്ലോഗിൽ വരാൻ നല്ല മടിയാണ്. അജായ് തള്ളു തള്ളു.
പറ സൗദാ.
ഇനി ഓവറാക്കി ചിലപ്പോ അക്വേറിയം ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ അക്വേറിയം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇടാന്ന്. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ ന്യൂ അഡ്മിഷൻ. ഗൈസ്, ബിഗ് ഇയറിന്റെ എന്തായാലും പേരെന്തായാലും ഞാൻ മറന്നു. എന്തായാലും ഗപ്പി നേരെ കാണാൻ വേണ്ടിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് നേരെ ഇടാന്ന്. പരിപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കൈയും കൊണ്ട് ഇടാന്ന് കരുതി. ആരും കൈയും കൊണ്ടൊന്നും ഇടരുത്. ഇങ്ങനെ പിടിച്ചിട്ട് ഡെഡാ എന്നെ പറയും. നമ്മളൊരു പേര് ഗപ്പീസ് കൊണ്ട് വാങ്ങിയിട്ട് നേരെ നമ്മൾ അക്വേറിയത്തിലുണ്ട് ഇട്ടു. ഇനി ബാക്കിയുള്ള അടുത്ത് വീട്.
Many months later.
അതിന്റെ ബർത്ത്ഡേ പക്ഷെ നമ്മളറിയിട്ടില്ല ഓന്റെ ഇനി പ്രത്യേകിച്ച് നോക്കാന്നില്ല.
ഗൈസ്, അപ്പൊ പരിപാടി തുടങ്ങാൻ പോവാണ്.
ബാസിലിക്കും ജയസാൽ ജോസും ഇനി ഒരാളെയും കൂടി എടുക്കാം. ഒരാളെയും കൂടി എടുത്തിട്ട് വേണം കേക്ക് ഉണ്ടാക്കാൻ പോകാൻ. അല്ലാതെ ഈ പാതിരാത്രിക്ക് അവിടുന്ന് കേക്ക് കിട്ടുക. അതേ പറഞ്ഞ കുറച്ച് വഴുകിയിട്ടാണ് നമ്മളെ ബർത്ത്ഡേ എന്ന് പറഞ്ഞത്. ഞങ്ങൾ രണ്ടാളെയും ഇവിടെ ഇട്ട് ഞങ്ങളാണ് പട്ടിയും പൂച്ചിനെ എണ്ണ എടുത്തോണ്ട് ടൈം അങ്ങോട്ട് നീങ്ങണില്ലേ.
A few moments later.
അവസാനം നമ്മൾ കേക്ക് Adjust ചെയ്ത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളാരെ പൊട്ടിക്കാനുള്ള സാധനങ്ങളും കൊണ്ടൊക്കെ നമ്മൾ നേരെ പോയി കൊണ്ടിരിക്കും.
മോനെ.
പെട്ടെന്ന് ഉണ്ടാക്കിയ എല്ലാം അടിപൊളി കേക്ക് ആയിട്ടുണ്ട്. ജോസാണ് ഒരു എക്സ്പ്രഷൻ തണുപ്പ് കൊണ്ടെന്ന് അറിയില്ല. പക്ഷെ അവിടുന്ന് നമ്മളെ കളി മാറി. ഓ സർപ്രൈസ് ആയെങ്കിലും ഓൻ വാതിൽ തുറക്കണില്ല. ജാതി ഇന്റർവേട്ടാണ്. നമ്മൾ പ്ലാനിങ് ഒക്കെ നശിപ്പിച്ചു. പ്ലാനിങ് ഒന്ന് വർക്കൗട്ട് ആയില്ല. ഓനെ പുടിച്ച് പുറത്ത് കണ്ടു കൊടുത്തിട്ട് നാല് വെക്കല്.
രാത്രിയായപ്പോ നമുക്ക് ഗിഫ്റ്റ് തരാൻ വന്നിക്കാണ് മന്തി. ഇതല്ല അതിന്റെ ഒരു ബ്യൂട്ടി. ചട്ടിയും കലം എടുത്ത് എല്ലാവരും വിളിച്ചു കൊടുത്തു. മണ്ണാർക്കാട് പിന്നെ ഇടവും വല ഫുഡിന്റെ ഏരിയ കൊണ്ട് നമുക്ക് വലിയ പേടിച്ചാലൊന്നുമില്ല. ഇതാണ് നമ്മളെ ബർത്ത്ഡേ ബോയ്, നല്ലൊരു മനുഷ്യൻ തന്നെ. സർപ്രൈസ് കോളായെങ്കിലും നമുക്ക് എന്തായാലും ഫുഡ് വാങ്ങാൻ വന്നിക്കാണ് നമ്മൾ ചെക്കൻ. അങ്ങനെ അവിടെ തന്നൊരു കട്ടനും കുടിച്ച് നമ്മൾ ഫുഡിന് വെയിറ്റ് ചെയ്തും കൊണ്ടിരിക്കുന്നു. ഇതായിരുന്നു നമ്മൾ ഓർഡർ ചെയ്ത് നമ്മൾ ഫുഡ്. നല്ലൊരു കാഴ്ച വെച്ചൊരു ഫുഡ് തന്നെയായിരുന്നു. അത് കഴിച്ചിട്ട് ഞാൻ കയ്യും കക്കി വന്നപ്പോ ഇവര് നീച്ചു. സ്ലോ അല്ല, തിന്ന് മുടിപ്പിക്കാനുള്ള പ്ലാൻ. സോഫയിൽ ഇരുന്നപ്പോഴാണ് നമുക്ക് ഇവിടെ നീച്ചു പോകാൻ തോന്നില്ല. അങ്ങനെ ബില്ല് കൊണ്ട് അങ്ങോട്ട് വരും. അങ്ങനെ ബില്ല് കൊണ്ട് അങ്ങോട്ടാട്ടി വിട്ടിട്ടുണ്ട് നമ്മൾ. നൂറ് നൂറായിരം പ്രതീക്ഷകളോടെ.